ഞങ്ങൾ മാത്രമേ കാണിക്കണുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ക്വാളിറ്റി അതിനന്നും ഉണ്ടാവും.
ഉണ്ട്.
അപ്പോൾ അവർക്കത് കാണാൻ താല്പര്യമുണ്ട്. എന്നെയൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങി പത്ത് പേര് കണ്ട് തിരിച്ചറിയണത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയിൽ അഭിനയിച്ചിട്ടല്ല.
അല്ല അല്ല അല്ല,
സ്വീകരണം എന്ന് പറഞ്ഞാൽ എയർപോർട്ട് മുതൽ നമ്മൾ താമസിക്കുന്ന റൂം വരെ.
ഭരണം പോയാൽ പിന്നെ ഖദറിന് കഞ്ഞി പിഴിയാൻ പോലും ശക്തിയില്ലാത്ത എൻ്റെ പാർട്ടിയിലെ ചില എംബോക്കുകളുണ്ടല്ലോ.
പണ്ടു മഹാബലി വാണനാടിപ്പോൾ കണ്ടു മഹാമോശമായി കിടപ്പു. ഇത് അന്ന് കാണിച്ചതൊന്ന് കാണിക്കണോട്ടാ, മറ്റതൊന്ന് കാണിക്കണോട്ടാ എന്ന് പറയും.
അതെ അതെ, മറ്റേ ഐറ്റം ഉണ്ടല്ലോ അല്ലേ?
ആ അതുണ്ടല്ലോ അല്ലേ? ആ
ആ, അത് വേണം. ശ്രീ ഉണ്ണി എസ് നായർ, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ആ ഒരു സമയത്തൊക്കെ ഉള്ള ഒരു പ്രോഗ്രാമിൻ്റെ റിഹേഴ്സൽ എന്ന് പറയുന്നതിന് ഒരു ആഘോഷമാണ് അല്ലേ?
ഓ ഭയങ്കരം. പിന്നെ
ഒരു മാസം നമ്മൾ ക്യാമ്പ് ഇട്ടിട്ട് ആ എത്ര ഏഴ് സ്ക്രി സ്കിറ്റാണെങ്കിൽ ആ ഏഴ് സ്കിറ്റ് നമ്മൾ പക്ക നമ്മൾ അത്രയും ബൈഹാർട്ടാക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ തട്ടലേക്ക് വന്നത്. പിന്നെ ബാക്കി നമ്മളെ കളി മുഴുവനും തട്ടൽ പത്ത്.
അതെ അതെ, ഞാനാ റിഹേഴ്സൽ അതിൻ്റെ ഒരു ബാലപാഠം ഞാൻ പഠിച്ചേക്കണത് പ്രസാദേട്ടൻ്റെ അടുത്ത് തന്നെയാണ്.
ആ
കാരണം നമ്മൾ ഒരു ഗൾഫ് ഷോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നാട്ടിൽ പുതിയൊരു പരിപാടി ഇറങ്ങി പുള്ളി ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഞങ്ങൾ അധ്യാപകനിലൊക്കെ ആയിട്ട് റിഹേഴ്സലാണ്. ഒരു പതിനഞ്ച് ദിവസം ഉണ്ടാവും. ഒരു ഗൾഫ് ഷോ റിഹേഴ്സലാണെങ്കിൽ പതിനഞ്ച് ദിവസം റിഹേഴ്സലാണ്. ആ റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ റിഹേഴ്സലാണ് അത്.
അതെ അതെ അതെ,
അന്ന് റിഹേഴ്സൽ ചെയ്യാൻ സമയമുണ്ട് പിന്നെ, കാരണം അന്ന് ഫോണില്ല.
സത്യം
മനസ്സിലായോ? അന്ന് നമ്മുടെ കയ്യിൽ ഫോണില്ല, റിഹേഴ്സൽ ചെയ്യാൻ നമുക്ക് സമയമുണ്ട്. അതാ ഞാൻ പറഞ്ഞു, ഇന്ന് എല്ലാത്തിൻ്റെ ആധാരം ഈ ഫോണാണ്.
ശരിയാ.
നമ്മളാ പതിനഞ്ച് ദിവസം റിഹേഴ്സൽ ചെയ്ത് നാട്ടിലൊരു മൂന്ന് പ്രോഗ്രാം കളിച്ചിട്ടാണ് നാലാമത്തെ ദിവസം വിമാനത്തിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ എന്തായിരിക്കും?
അതെ അതെ,
അത് പുള്ളിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പുള്ളിയുടെ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയ കുറേ പാഠങ്ങളുണ്ട്.
പാഠങ്ങളുണ്ട്. പുള്ളി ശരിക്കും
പിന്നെ ഒരു ആർട്ടിസ്റ്റിന് വേണ്ട ഏറ്റവും, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയേണ്ടത് നമുക്ക് പങ്ക്ച്വാലിറ്റി, സമയം കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ആ അതെ അതെ
ഇപ്പം എന്നോട് ബെന്നി പത്ത് മണിക്ക് ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നിവിടെ ഒമ്പത് അമ്പതിനെത്തി. എനിക്കൊരു പത്ത് മിനിറ്റ് നേരത്തെ വന്നു കരുതി ഒന്നും പോകാനില്ല,
അതെ,
അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ കറക്റ്റ് പത്ത് മണിക്ക് ഇവിടെ എത്തണമെങ്കിൽ നമ്മൾ ഒമ്പതേ മുക്കാലിന് വീട്ടിൽ നിന്ന് വന്നാൽ മതിയല്ലോ എന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും.
പെട്ടു,
നമ്മൾ വന്ന വണ്ടി ഒന്ന് പഞ്ചറായി കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾ പറഞ്ഞ സമയത്ത് എത്താൻ പറ്റില്ല.
എത്താൻ പറ്റൂല.
അപ്പോൾ ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾക്ക് ഇല്ലാത്തത് പങ്ക്ച്വാലിറ്റി ഇല്ല. സമയം പറഞ്ഞ സമയത്തിന് ഒരുത്തനും വരില്ല.
ഈ ഓരോരോ വേദികളിൽ നമ്മൾ പല പ്രാവശ്യങ്ങൾ നമ്മൾ കയറി ഇറങ്ങി പല സമയത്ത്, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കൊരു ഒരു പ്രതീക്ഷയുണ്ട്, ആ നിങ്ങൾ ഇന്ന ടീമുകൾ വരുന്നു, ഓക്കെ. അത് ഈ പല സ്ഥലങ്ങളിലും ചില നമുക്ക് അടുത്തടുത്ത പരിപാടികളായിരിക്കും ചിലപ്പോൾ വരുന്നത്. ചിലപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ, ചിലപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും ബുക്ക് ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ശരിക്കും പറഞ്ഞ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നും ആൾക്കാർ പോയി ഇത് പഴയ ഐറ്റാണ് അപ്പം അതൊക്കെ ആൾക്കാർ പറയുന്നൊരു അവസരം ഉണ്ടായിട്ടില്ല.
പക്ഷെ നമുക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ അപ്പുറത്തെ പരിപാടിയെങ്കിൽ ആളുകൾ പറയും മറ്റേ കളിച്ച സാധനം ഉണ്ടല്ലോ അത് കാണിക്കണോട്ടാ എന്ന് പറയുള്ളൂ.
ആ സത്യം, ശരിയാ.
കാരണം ആ ഒരു സാധനം ഞങ്ങൾ മാത്രമേ കാണിക്കണുള്ളൂ. ഇന്ന നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ പോലെ നൂറ് പേരില്ല, ഞങ്ങൾ മാത്രമേ കാണിക്കണുള്ളൂ.
ഇല്ല,
അപ്പോൾ അത് അതിൻ്റെ ക്വാളിറ്റി അതിന് അന്നും ഉണ്ടാവും.
ഉണ്ട്.
അപ്പോൾ അവർക്കത് കാണാൻ താല്പര്യമുണ്ട്. അത് അന്ന് കാണിച്ചതൊന്ന് കാണിക്കണോട്ടാ, മറ്റേതൊന്ന് കാണിക്കണോട്ടാ എന്ന് പറയും.
ആ അതെ അതെ, മറ്റേ ഐറ്റം ഉണ്ടല്ലോ അല്ലേ, ആ അത് വേണം എന്ന ആൾക്കാർ.
ആ അതുണ്ടല്ലോ അല്ലേ, ആ ആ എന്ന് പറയും.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു ടെൻഷൻ നമുക്ക്, അയ്യോ ഇവിടെ കളിച്ചാണല്ലോ എന്ന് ഇന്ന് അങ്ങനെ ടെൻഷനുണ്ട്.
ആ
പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു ടെൻഷൻ വേണ്ട. അന്നത്തെ കാലത്ത് പിന്നെ നമുക്ക് ഇപ്പോൾ കലാഭവൻ കളിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കൊച്ചിൻ ഓസ്കാർ കളിച്ചിട്ടുണ്ടോ, സാഗർ കളിച്ചിട്ടുണ്ടോ, ഇത് മൂന്നേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ.
അതെ അതെ അതെ,
കാരണം അന്ന് എറണാകുളത്തുള്ള ട്രൂപ്പ് ഇത്രേ ഉള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കേരളത്തിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണപ്പെടുന്നതിൽപ്പെട്ട നമ്മുടെ എറണാകുളത്തുള്ള ഈ സമിതികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടോ, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് തിരുവനന്തപുരം ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊരു പേടിയാണ്.
അതെ അതെ അതെ
അങ്ങനെ ഒരു സമയം കൂടെ ഉണ്ടായിരുന്നു. ആൾക്കാർക്കൊരു ടെൻഷൻ ഉണ്ടാവും, അയ്യോ കലാഭവൻ കളിച്ചേഷണോ അല്ലെങ്കിൽ ഗിന്നസ് കളിച്ചിരിക്കുന്ന സ്റ്റേജാണോ എന്നൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും അവിടെ ചെന്ന് കളിക്കുന്നത്. അന്നലെ വന്ന് അവർ തകർത്തിട്ട് പോയതാ കേട്ടോ, പരിപാടി നന്നാക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് ടെൻഷൻ. പക്ഷേ ആ സമയത്ത് ഈ പറഞ്ഞ നമ്മുടെ സമിതികൾക്ക്, ഗിന്നസ് അടക്കം കലാഭവൻ അടക്കമുള്ള സമിതികൾക്ക് ഒരു ടെൻഷനുമില്ല. കാരണം വെച്ചാൽ അവർ ഒരു ടെൻഷനുമില്ലാണ്ട് ചെന്നങ്ങ് ഇറങ്ങുക, അറിയാം.
അതെ,
കാരണം അത് ആ കളിക്കുന്ന ഐറ്റം ചൂണ്ടിക്കൊണ്ട് പോകാനോ നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് തലേദിവസം കളിക്കാനോ ആരുമില്ല.
ആരുമില്ല,
അപ്പോൾ അതൊരു അന്നത്തെ കാലഘട്ടത്തിൽ ഭയങ്കര ധൈര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
ധൈര്യം തന്നെയാണ്. അത് കാരണം ആ പറഞ്ഞ രീതിയിലുള്ള ടെൻഷൻസ് കുറവായിരുന്നു.
കുറവായിരുന്നു കുറവായിരുന്നു. പിന്നെ ഈ വിദേശ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ രാജ്യങ്ങളും, ഉണ്ണിയെ സംബന്ധിച്ച് ഇപ്പോൾ എത്ര രാജ്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ശരിക്കും?
ഞാനിപ്പോൾ ഗൾഫ്, അമേരിക്ക, യൂറോപ്പ്, സിംഗപ്പൂർ പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പോയിട്ടുണ്ട്.
നമുക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ട് മലയാളികൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടല്ലോ. ഈ വിദേശ രാജ്യങ്ങളിൽ ചെന്നിട്ട് എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അന്നത്തെ ഒരു കാലഘട്ടം കേട്ടോ പറയണേ, ഇന്നിപ്പോൾ അതൊന്നും ഉണ്ടാകാൻ വഴിയില്ല. അന്ന് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു താരപരിവേഷം ഉണ്ടായിരുന്നു നമുക്ക് ചെന്നിറങ്ങുമ്പോൾ. അപ്പോൾ ഈ ഈസ്റ്റേൺ സൂപ്പർ കോമഡി ഷോ കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും രജിസ്റ്ററായി, ഗൾഫിലായാലും എവിടെയായാലും നമ്മൾ രജിസ്റ്ററായി, നാട്ടിലായാലും.
രജിസ്റ്റർ
പിന്നത്തെ ഒരു ഷോ നമ്മൾ ചെല്ലണത് മാർജിൻ ഫ്രീ കോമഡി ഷോയാണ്.
ആ
അപ്പോൾ നമ്മളെ അവർ കാണുന്നത് ആ ഒരു മമ്മൂട്ടി വന്ന ഒരു രീതിയിലാണ് പ്രസാദ് ഏട്ടനെയും സംഘത്തിനെയും കാണുന്നത്.
ഒരു രീതിയിലാണ്. അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ ഒരു സ്വീകരണം എന്ന് പറഞ്ഞാൽ എയർപോർട്ട് മുതൽ നമ്മൾ താമസിക്കുന്ന റൂം വരെ പിന്നെ നമുക്ക് എ ടു സെഡ് എന്ത് കാര്യം നമ്മളെ പുറത്ത് കൊണ്ടുപോകാൻ ആൾക്കാർ, നമുക്ക് എന്താ വേണ്ടത് വാങ്ങിത്തരാൻ ആൾക്കാർ, പിന്നെ നമുക്ക് അവിടെയുള്ള റേഡിയോകളിൽ ഇൻ്റർവ്യൂ ഓരോ ആർട്ടിസ്റ്റുകളുടെയും ഓരോ പത്രസമ്മേളനങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെന്ന് രണ്ടാമത്തെ വർഷം നമ്മൾ ചെന്ന് നമ്മളിത് കാണുമ്പോൾ നമ്മളെന്തോ ഒരു വലിയ ലോകത്തിലിരിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
സംഭവമാണ്. അതെ അതെ അതെ.
അപ്പോൾ അവിടെ സാ ഇന്നത്തെ അവസ്ഥയിൽ ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവൻ അപ്പം തന്നെ ചിന്തിക്കും, ഓ നമ്മളെന്തോ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ട് പോകണത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുത്തി ഇൻ്റർവ്യൂ ചെയ്യണത് അതുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ അവൻ്റെ കട്ടയപ്പടം മടങ്ങി എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ, സത്യം.
നമ്മൾ നം എന്നെയൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങി പത്ത് പേര് കണ്ട് തിരിച്ചറിയണത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയിൽ അഭിനയിച്ചിട്ടല്ല, ഇതുപോലുള്ള ഈ പ്രസാദേട്ടൻ്റെ ഷോയിലൂടെ ഉള്ള ആ ഇമ്പാക്റ്റാണ് നമുക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല അല്ല.
എനിക്ക് ചിലപ്പോൾ അത് മരിക്കണവരതുണ്ടാവും. കാരണം എൻ്റെ എല്ലാവരും പറയും ഉണ്ണി എന്തെങ്കിലും ചെറിയൊരു സാധനം ചെയ്താൽ മതി, പിന്നെ ഉണ്ണിനാരും മറക്കില്ല. കാരണം എൻ്റെ ഫേസിന് അങ്ങനത്തെ ഒരു ഇതുണ്ട്, എന്നെപ്പോലത്തെ ഫിഗറുള്ളൊരു മിമിക്രിക്കാരനുമില്ല.
ഇല്ല ഇല്ല, അതെ അതെ, കാരണം ഐഡന്റി അതാ.
അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഐഡിയ എൻ്റെ ഫിഗറിനൊരു ഇതുണ്ട്, ഉണ്ണി എന്തെങ്കിലും ഒരു സാധനം ചെയ്തിട്ടാൽ മതി, അത് മറക്കൂല ആൾക്കാർ, അത് ഉണ്ണിനെ ആൾക്കാർ എവിടെ പോയാലും തിരിച്ചറിയും.
അതെ,
അപ്പം അങ്ങനത്തെ ഒരു ഗുണം കൂടി നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം ഇന്നത്തെ നമ്മൾ ഒറ്റ വാക്കിൽ അതിൻ്റെ ആൻസർ പറഞ്ഞാൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല
അതെ അതെ അതെ, സത്യം.
അല്ലേ?
അത് ശരിയാ.
ഞാനൊരു മിമിക് ഒരു അമ്പലപ്പറമ്പിലോ പള്ളിപ്പറമ്പിലോ ഒരു വേദിയിൽ നിന്ന് തുടങ്ങിയ ആളാണെങ്കിൽ എനിക്കൊരു ചിന്ത വേണം, ഞാൻ എത്ര കയറ്റം കയറിപ്പോയാലും എനിക്കൊരു ഇറക്കം ഉണ്ടാവും. ആ ഇറക്കം തിരിച്ച് ഞാൻ ഇറങ്ങി വന്നത് ചിലപ്പോൾ ഈ അമ്പലപ്പറമ്പിലേക്ക് തന്നെ ആയിരിക്കും. ആ ചിന്തയില്ലാത്തവൻ ഒരിക്കലും രക്ഷപ്പെടുക എന്നല്ല, അവന് കലയിലമായിട്ട് കലാപരമായിട്ട് പിന്നെ അവന് വലിയ സ്കോപ്പ് ഉണ്ടാവും.
ഇനിയൊരു ഉയർച്ചയും ഉണ്ടാവില്ല താഴേക്ക് ഇറങ്ങി വന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ. പിന്നെ ഈ എല്ലാവരും പറയും കുറച്ച് ജാടയും അഹങ്കാരവും കാണിച്ചില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് എന്നൊക്കെ പറയും.
അതെ അതെ,
അങ്ങനെയൊക്കെ ഒരു സൈഡിൽ കൂടി പോണ ആൾക്കാരും ഉണ്ടാവാം.
അതും ഉണ്ടാവും ഉണ്ടാവും. ഉണ്ണി ചെയ്യുന്ന സ്റ്റേജിൽ ചെയ്യുന്ന സ്കിറ്റുകൾ എന്നൊക്കെ പറഞ്ഞ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഫീമെയിൽ ചെയ്യാൻ ഭയങ്കര ഒരു വിരുദ്ധ തന്നെയായിരുന്നു ഉണ്ണിക്ക്.
ആ അതെ
കാരണം ഉണ്ണി ഒരു സ്ത്രീവേഷം കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും വേദിയിൽ നിറഞ്ഞാടുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ.
പല ഫീമെയിൽ വേഷങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഉണ്ണി ആ കഥാപാത്രത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുവാണോ കയറി ചെല്ലുവാണോ എന്തെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ഫീമെയിൽ കഥാപാത്രങ്ങളും ഉണ്ണി ചെയ്യുന്നത് അത്രയ്ക്ക് എനർജറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആവാഹിക്കുക എന്ന് പറയുമല്ലോ നമ്മൾ, നാഗവല്ലി കൂടുന്ന പോലെയൊക്കെയാണ് ചാത്തൻ കയറി എന്ന് പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു.
ചാത്തൻ കയറി എന്ന് പറയും.
ഏ അത്രയ്ക്കും പെർഫെക്ഷനാണ് ഉണ്ണി ചെയ്യുന്ന ചില ഫീമെയിൽ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ. അത് ഒരു ആർട്ടിസ്റ്റിനും ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അത്ര എനർജിയോടുകൂടി ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഫീമെയിൽ വേഷം കിട്ടി. ഞാൻ പലരും മടിച്ചു നിൽക്കുന്നൊരു സാധനമാണ്.
അതെ
ഞാനും ഫീമെയിൽ വേഷം കിട്ടി ശരിക്കും പറഞ്ഞാൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം ഉണ്ണി ചെയ്തതെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം പതിമടങ്ങാണ്. കാരണം അതിനകത്ത് എന്തും ചെയ്യാൻ ഉണ്ണിക്ക് മടിയില്ലെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ.
അതെ അതെ അതെ
അപ്പോൾ വെച്ചാൽ അതൊക്കെ മതി ഉണ്ണിയെ പ്രേക്ഷകർ മനസ്സിലേക്ക് എടുത്തു വയ്ക്കാൻ. കാരണം മറ്റേ പുള്ളിയില്ല പെണ്ണിൻ്റെ വേഷം ചെയ്തത്. ഈ കഴിഞ്ഞിടയ്ക്കും ഞാനിതുപോലെ തന്നെ ഒരു നമ്മുടെ ഒരു ഷോയിൽ ഇതേപോലെ തന്നെ ഉണ്ണി ഒരു ഫീമെയിൽ ചെയ്യുന്ന സാരി കൊടുത്ത് വന്നിട്ട് ചെയ്യുന്ന സാധനം ഞാനും കണ്ടിരുന്ന സാധനം. ഞാൻ അന്നേരം ആലോചിക്കുക, അതൊരു കലാകാരനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു മടിയില്ലാതെ ഒരു ഫീമെയിലിൻ്റെ വേഷം ഇത്രയും രസകരമായിട്ടും അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള സാധാരണ ചെയ്യുന്നൊരു പരിധി ഉണ്ടല്ലോ, ഇത് പരിധിക്കപ്പുറത്തേക്കായിരിക്കും ഉണ്ണിയുടെ കഥാപാത്രങ്ങൾ പോയിക്കൊണ്ടുണ്ട്. ഫീമെയിൽ കഥാപാത്രം അത് ഏത് ക്യാരക്ടർ ഉണ്ണി ചെയ്തെടുത്താലും ഉണ്ണി ഉണ്ണിയുടെ ഭാഗത്ത് അത് ഭംഗിയായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് പ്രേക്ഷകരും അങ്ങനെ തന്നെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങളാ ഒരു ടീം കോർ എന്ന് പറയുന്നത് വെച്ചാൽ ഉണ്ണി, മനോജ്, ടിനിയൊക്കെ ചെയ്യുന്ന ഒരു കാസറ്റ് പോലും ആൾക്കാരെ ചോദിച്ച് മേടിച്ച് പോയിട്ട് വീട്ടിൽ കൊണ്ട് കാണുന്നത് ഞാനടക്കം പോയി മേടിച്ചിട്ടുണ്ട് സാധനം പറഞ്ഞു. അത് നിങ്ങളുടെ ഒരു ടീം വർക്കിൻ്റെയും കൂടെ ആയിരുന്നു. അപ്പോൾ ആ ഉണ്ണിയെ ചെയ്യുന്ന ക്യാരക്ടർ അത്രയും ഉൾക്കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ണിയുടെ കഥാപാത്രങ്ങളെല്ലാം ശരിക്കും പറഞ്ഞ അത്രയും വിജയിച്ചിരിക്കുന്നതും ആൾക്കാർ ഇപ്പോഴും മനസ്സിലിപ്പോഴും കൊണ്ടു നടക്കും. ഉണ്ണി എസ് നായർ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ആ മറ്റേ ഉണ്ണി ഉണ്ണിയല്ലേ, ആ ഉണ്ണി എസ് നായർ, ആ അതെ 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 എന്നുള്ള ലേബിൾ തന്നെ ഉണ്ണിക്ക് കിട്ടിയതും അത് അങ്ങനെയൊക്കെ തന്നെയാണ് ശരി.
അതെ അതെ.
ഈ ഫീമെയിൽ ചെയ്യാൻ വേണ്ടി പോയിട്ട് സ്റ്റേജിലൊക്കെ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഈ ആളുകളുടെ എന്തെങ്കിലും, അതായത് ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പം നടന്ന ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലെയൊക്കെ തന്നെ അന്നൊക്കെ എന്തെങ്കിലും ആൾക്കാരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തോണ്ടലോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടുണ്ട്, അപ്പോൾ എനിക്കുണ്ടായിട്ടുണ്ട്.
ഈ അത് നമ്മൾ ഈ ഗിന്നസിന് യു എസ് എ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് യൂറോപ്പിൽ കളിച്ചു കഴിഞ്ഞിട്ടാണ് അമേരിക്ക പോകുന്നത്. അപ്പോൾ യൂറോപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അതിൽ ഞാൻ മാംസളകുമാരി എന്ന് പറഞ്ഞിട്ടൊരു ഒരു പെണ്ണിൻ്റെ വേഷം ചെയ്തു.
അതാ
പിന്നെ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് ഏത് പാതിരാത്രിയിൽ വിളിച്ചാലും ഒരു മടിയും കൂടാതെ നിങ്ങളോടൊപ്പം ഇറങ്ങി വരുന്ന ഒരു മെമ്പറാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു ഫീമെയിൽ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്തിലിരിക്കുന്ന മധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം, അതൊക്കെ ഭയങ്കര ഹിറ്റ് സാധനം.
ഓ അത് ഹിറ്റ് സാധനങ്ങളാണ്.
അപ്പം ഞാനിങ്ങനെ ഈ സാരിയൊക്കെ കൊടുത്ത്, അപ്പം ഞാൻ വയറ് സ്വല്പം കാണുമല്ലോ സ്വാഭാവികമായിട്ടും. ഇന്നത്തെ പോലെ പെണ്ണുങ്ങൾ ഇരുപത്താറ് പിന്നുകുത്തണ പരിപാടിയൊന്നും അന്നില്ല.
നന്നില്ല. അതെ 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 അതെ.
അപ്പോൾ ഈ യൂറോപ്പിലൊരു സ്ഥലത്ത് ഈ പരിപാടി ഇങ്ങനെ കളിച്ച് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഒരു ചേച്ചി വന്നിട്ട് കയ്യൊക്കെ തന്നിട്ട് എല്ലാം അടിപൊളി സൂപ്പർ ചേച്ചിയോട് പറഞ്ഞു അടിപൊളി പൊക്കളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്റ്റണ്ടായി പോയി. ഞാൻ പറഞ്ഞു വലിയ സന്തോഷം
അത് ലേഡീസ് തന്നെ നമുക്ക് വിലയിട്ട് തന്നു വിലയിട്ട് തന്നു.
പറഞ്ഞു വിലയിട്ടത് തോണ്ടൽ മാത്രമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ ഓ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനന്ന് പണ്ട് കലാഭവനിൽ ഒരു ബാല കളിക്കുന്ന സമയത്ത് കണ്ടത് ഞാൻ ചെയ്യുമ്പം അതാണ് ശകുന്തളയായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു മീശ വെച്ചുകൊണ്ട് കണ്ടിട്ടുണ്ട്.
ബാല ബെഡ് ഫീമെയിൽ ചെയ്യുമ്പോ ആ ഞാൻ കണ്ടിട്ടുണ്ട് അത്.
അതേപോലെ തന്നെ കോഴിക്കോട് സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ശകുന്തളയുടെ വേഷമൊക്കെ കെട്ടി, അത് ഈ പറഞ്ഞ പോലെയാണ് ഉണ്ണി ചെയ്യുന്ന പോലെ ഒരു ഒരു പരിധി വരെയും ഞാൻ ആ ക്യാരക്ടർ ആവാഹിച്ചെടുക്കുന്ന കൂട്ടത്തില്ല. ലിപ്പിട്ട് കറക്റ്റ് ലിപ്പിട്ടായിരിക്കും നമ്മൾ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം അതിട്ട് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സമിതിയിൽ നിന്ന് കളിക്കുന്ന ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ, ആർട്ടിസ്റ്റുകളൊക്കെ പറയും, ബെന്നിച്ചേട്ടൻ ഫീമെയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തോട്ട് പോകണ്ട, പിന്നെ പുള്ളി ബെന്നിയല്ല പുള്ളി. അപ്പം നടപ്പിലും എടുപ്പിലെല്ലാം പുള്ളി ആ ഒരു ശ്രേണിതൊക്കെ ഉണ്ട്. അത് ഒരു ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷം ഞാൻ ആ ബാല ഞാൻ സ്റ്റേജിൽ കളിച്ചിട്ട് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു സ്ത്രൈണത വന്നൊരു അവസ്ഥയിലേക്ക് വന്നു. എൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ട് പരിപാടി നിർത്തിക്കോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് ചിലപ്പം നമ്മൾ രണ്ട് വർഷം പറ്റും റൂട്ട് മാറിപ്പോവാ.
റൂട്ട് മാറിപ്പോവും.
അപ്പോൾ അങ്ങനെ ഞാൻ കോഴിക്കോട് നമ്മുടെ കടപ്പുറത്തൊരു പ്രോഗ്രാം ചെയ്യാൻ നിൽക്കുക, നമ്മുടെ കൊയിലാണ്ടി ഏരിയ നിൽക്കും. ഇതേപോലെ തന്നെ ഞാൻ പുറത്ത് സ്റ്റേജിന് പുറകിൽ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ ഊഴം കാത്തങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആളുകൾ ഇങ്ങനെ വന്ന് പാസ് ചെയ്ത പുറകെ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്, സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുന്നു, അടുത്ത ഐറ്റം നമ്മുടെ ടിപ്പാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുള്ളി പാസ് ചെയ്യുന്നുണ്ട്. പുള്ളി അപ്പുറത്ത് മാറി കൈ കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കും, പുള്ളി അങ്ങോട്ട് പോകും, പിന്നെ അങ്ങോട്ട് പാസ് ചെയ്യും, വേറെ രണ്ട് ദൂരം അങ്ങോട്ട് പോകും. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് നിന്നു. അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞിട്ട് പുള്ളി വർത്താനമൊക്കെ പറഞ്ഞു. വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോകാൻ വേണ്ടി പയ്യെ സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടി എനിക്ക് തോന്നി എന്തോ ഒരു സുഖമില്ലാത്ത പോലെ എനിക്ക് തോന്നി. ഞാൻ പയ്യെ എന്ത് ചെയ്ത് പയ്യെ വേണ്ടിയിട്ട് കയറി പോകുന്നത് വെച്ചു. പുള്ളി എന്തിനാണോ വന്ന് നിന്നത് പുള്ളിയുടെ കാര്യം സാധിച്ചു എന്നുള്ളതാണ് അത്. ഞാനങ്ങ് കയറുന്ന നേരത്തിൽ പുള്ളി നേരെ ഇവിടെ പിടിച്ചിട്ട് ക്ലിങ് പറഞ്ഞൊരു ഒറ്റ ഞെക്ക്, അപ്പം തന്നെ ഞാൻ ചാടി സ്റ്റേജിൽ കയറി നിന്ന് കഴിഞ്ഞിട്ടതാണ്. അപ്പോൾ അത് ഈ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു ആ കഥാപാത്രം നമ്മൾ ആവാഹിച്ചിരിക്കുമ്പം പുള്ളി ഇപ്പം അതും ഈ പറഞ്ഞ പോലെ തന്നെ ആൾക്കാർക്ക് പിന്നെ അത് വേണം നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം അന്നത്തെ കാലഘട്ടത്തിലും ശരിക്കും പറഞ്ഞ മനുഷ്യൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെന്നുള്ളതാണ്. കാരണം ഈ കാലഘട്ടത്തിലത് കൂടിയെന്ന് മാത്രം മാത്രമേ ഉള്ളൂ. അപ്പം അതാ ഞാൻ ചോദിച്ചത്,
പുള്ളി അത് തന്നെയായിരിക്കും ചിന്തിച്ചത്, പെണ്ണ് തന്നെ വേണമെന്നില്ല, ബെന്നിയായാലും മതി
അതാണ് എന്തായാലും മതി എന്നുള്ള ചിന്തയിലായിരിക്കും പുള്ളി വന്നു നിന്നത്. എന്തായാലും അങ്ങനെയുള്ള ചില രസകരമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ശരിക്കും കല ഇതൊക്കെ കലാകാരന്മാർക്ക് മാത്രം കിട്ടുന്ന ഒരു ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടായത്.
കിട്ടുന്ന ഒരു സംഭവമാണ്. അതെ അതെ അതെ.
വെച്ചാൽ ഈ ഉണ്ണി സ്റ്റേജിൽ പ്രോഗ്രാംസൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു ഇന്ന ടീമിൻ്റെ കൂട്ടത്തിൽ കളിക്കുമ്പോഴാണ് ഏറ്റവും ഒരു കംഫർട്ട്, അല്ലെങ്കിൽ ആ ഒരു ടീം വർക്കാണ് നല്ലതെന്ന് അങ്ങനെ തോന്നുന്ന ടീമുകൾ അതൊക്കെ വല്ലതുണ്ടോ?
എനിക്ക് ഗിന്നസ് മാത്രമേ ഉള്ളൂ.
ഗിന്നസ് മാത്രമേ ഉള്ളൂ.
ഞാനതിൽ കളിക്കുമ്പോഴാണ് ഞാൻ കംഫർട്ട്. മറ്റേ മറ്റുള്ള ഇപ്പം ബെന്നി എന്നെ ഒരു കളിക്ക് വിളിച്ചിട്ടുണ്ടായാലും ചിലപ്പോൾ എനിക്ക് എൻ്റേതായ പെർഫോമൻസ് ചെയ്യാൻ പറ്റില്ല പറ്റില്ല അപ്പോൾ അത് എനിക്കൊരു വലിയ വിഷമമാണ്.
പറ്റില്ല പറ്റില്ല, ശരിയാ.
കാരണം ഞാൻ ഈ കാശ് മേടിക്കണമെങ്കിൽ അതിനെന്തെങ്കിലും കാണിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളെ വിളിക്കുന്നവർ ആ രീതിയിൽ ആ പുള്ളി വന്നാൽ പുള്ളിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കണ്ടേ. അപ്പോൾ ആ പുള്ളിയുടെ കോമ്പിനേഷൻ കളിക്കുന്ന ഒരാളെയും കൂടി ഉണ്ടെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടെ പെർഫോമൻസ് കാണിക്കാൻ പറ്റും.
അതെ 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 അതെ.
അങ്ങനെയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാലൊക്കെ ഞാൻ പെട്ടുപോകും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വെറുതെ നിന്ന് എന്തെങ്കിലും ഇതുപോലെ പറഞ്ഞിട്ട് പൈസ മേടിച്ചോണ്ട് പോരാന്നല്ലാതെ നമ്മുടെ തൃപ്തി ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല.
നമ്മുടെ പെർഫോമൻസൊന്നും നമുക്ക് ചെയ്യാൻ പറ്റണമല്ലോ.
ആ അതെ അതെ
നമ്മളത് പെർഫോം ചെയ്ത് നമ്മൾ വലിയ ആളാകാൻ വേണ്ടിയല്ല, പക്ഷെ നമ്മൾ എന്തെങ്കിലും ചെന്ന ചെല്ലുമ്പോൾ നമ്മളെന്തെങ്കിലും കാണിക്കണ്ടേ.
അതെ, ഒരു തൃപ്തി വേണം.
അപ്പോൾ എനിക്ക് ഏറ്റവും അപ്പോഴും ഇപ്പോഴും എനിക്ക് കംഫർട്ട് ഗിന്നസ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെന്തുള്ളൂ.
ഗിന്നസ് തന്നെ, വേറൊന്നുമില്ല.
ആ
ഈ സ്റ്റേജിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആർട്ടിസ്റ്റുകൾ ഇമിറ്റേറ്റിങ് ചെയ്യാറുണ്ടോ?
ഞാൻ രണ്ട് പേരുടെ ശബ്ദം അനുകരിക്കുള്ളൂ, മുരളിച്ചേട്ടൻ്റെയും ലാലു അലക്സിൻ്റെയും.
ആ ഹാ ഹാ
അത് രണ്ടും അനുകരിക്കുള്ളൂ. അത് മുരളിച്ചേട്ടൻ്റെ ഒന്ന് ചെയ്താലോ?
ഒന്നിച്ച് പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ധൈര്യമായിട്ട് ചെയ്യേ.
ഏ
ആദർശവും അധികാരവും പ്രതിപക്ഷത്തിന് അടിയറ വച്ച് ഇയാളും സംഘവും ഇക്കുറി ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ I will grab command. ഭരണം പോയാൽ പിന്നെ ഖദറിന് കഞ്ഞി പിഴിയാൻ പോലും ശക്തിയില്ലാത്ത എൻ്റെ പാർട്ടിയിലെ ചില എംപോക്കുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഞാൻ വേണ്ടത്ര കാറും ബാറും പൂത്ത കാശും കൊടുത്ത് തിരിച്ചെടുക്കും. മിസ്റ്റർ തേവള്ളിപ്പറമ്പൻ, അന്ന് നീ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ തേടി കണ്ടുപിടിക്കും. ശിക്ഷിക്കാനല്ല, പരിരക്ഷിക്കാൻ.
അത് മുരളിച്ചേട്ടൻ്റെ മുരളിച്ചേട്ടൻ്റെ ഭയങ്കര കൈയ്യടി കിട്ടുന്ന സംഭവമായിരുന്നു.
സൂപ്പർ ആ സാധനമൊക്കെ. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ പറഞ്ഞാൽ ആൾക്കാർക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ.
അതെ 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 അതെ,
നമ്മൾ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അന്നും ഇത് ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന ആൾക്കാരും കുറവ് തന്നെയാണ്.
കുറവ് തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ മുരളീനെയും ലാലു അലക്സിനെയും കാണിച്ചിട്ട് കാര്യമില്ല.
അയ്യോ
ഇന്നിപ്പോൾ ദുൽഖർ സൽമാൻ അത് അത് അനുകരിക്കാൻ പറ്റിയ ഇഷ്ടംപോലെ കഴിവുള്ള പിള്ളേരും ഉണ്ട്.
ഇഷ്ടംപോലെ. ഓ അത് നമുക്ക് ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ ഭയങ്കര ടാലൻ്റായിട്ടുള്ളതാണ്. പിന്നെ ലാലു അലക്സിൻ്റെ നമുക്കൊന്നും
ലാലു സൂസി, നീ എൻ്റെ അമ്മച്ചയെ തല്ലി അല്ലേടി? തിരിച്ചു തല്ലാൻ എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ സണ്ണിച്ചൻ്റെ ഭാര്യയായി പോയല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. സണ്ണിച്ചു, ഞാൻ എൻ്റെ അമ്മച്ചിയെ കൊണ്ടുപോകാടാ, വാ അമ്മച്ചി നമുക്ക് പോകാം. ആ
അടിപൊളി. നമ്മളിപ്പോൾ രണ്ടെണ്ണേ ചെയ്തുള്ളെങ്കിലും അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതും ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അത്രയും ചെയ്താൽ മതി.
അത്ര മതി.
വാരി വലിച്ച് ചെയ്യേണ്ട ഒരു യാതൊരു കാര്യവുമില്ല.
അതെ, അത്രേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ അതാണ് നമ്മളെ കലാകാരന്മാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാരണം. വെച്ചാൽ ഞാൻ ചെയ്യാൻ ഒരുപാട് കഥകൾ ഉള്ള ആളാണ് ഞാൻ.
ആ
ചിലപ്പോൾ ഉണ്ണി കേട്ടിട്ടുണ്ടാവും ഞാൻ എൻ്റെ കുറേ കഥകളിങ്ങനെ ചാനലുകളിൽ ഇങ്ങനെ പറയുന്നത് കേൾക്കാം നമ്മൾ. പക്ഷേ ഞാനതിനകത്തൊരു സംതൃപ്തി കണ്ടെത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും നമ്മളെ ഓർക്കുന്നുണ്ടെന്നുള്ളതാണ്, ഇല്ലേ?
അതെ അതെ അതെ
അത് പലരും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന പല ആർട്ടിസ്റ്റുകളും ചാനലുകളിൽ കയറി പറയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോഴും ആൾക്കാർ ഓർക്കുന്നു, ഓ ഇന്ന ആൾ, ആ ശരി ഓക്കെ. ഞാനീ പറഞ്ഞ പോലെ തന്നെ പല വേദികളിലും ഏഴ് തവണ ചെന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടൊരു ചോദ്യമുണ്ട് ആൾക്കാർ, ചേട്ടൻ ഇപ്പോഴും അതിനകത്ത് തന്നെ ഉണ്ടല്ലോ, പോയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതൊരു ഒരു സന്തോഷമാണ് അതിനകത്ത് കാണുന്നത്. രക്ഷപ്പെട്ട് പോകുന്നവർ രക്ഷപ്പെട്ട് പോട്ടെ എന്ന് പറഞ്ഞ പോലെ തന്നെ.
അതെ.
ഉണ്ണി ഗിന്നസ് വിട്ടിട്ട് മറ്റ് സമിതികളൊന്നും ചെയ്തിരുന്നില്ല.
ഇല്ല ഇല്ല, വേറെ പോയിട്ടില്ല.
ഇതായിരുന്നു ഗിന്നസ് ആയിരുന്നു തറവാട് ശരിക്കും പറഞ്ഞു അല്ലേ?
ആ അതെ അതെ അതെ,
ഗിന്നസിലൂടെയാണ് വിദേശങ്ങളിലേക്കുള്ള യാത്രകളും കാര്യങ്ങളും എല്ലാം.
എല്ലാം ഗിന്നസിലൂടെ തന്നെ.
അതെ. പിന്നെ ഇടക്കാലം കൊണ്ട് പിന്നെ ഉണ്ണി അങ്ങോട്ട് പയ്യൊന്ന് മാറി ഒരു അരച്ച
ആ ഇടക്കാലം കൊണ്ട് എനിക്ക് ഒരു ചിക്കൻ ബോക്സൊക്കെ അടിച്ചിട്ട് കുറച്ച് നാൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
മാറി നിൽക്കുകയായിരുന്നു,
ഫേസൊക്കെ കുറേ ഇത ഇതൊക്കെ ആയിരുന്നു.
അതായിപ്പോയായിരുന്നു അല്ലേ? അപ്പം ആ അപ്പം ഇടക്കാലം ഉണ്ണി ഒന്ന് പയ്യൊന്ന് അതിനകത്തുനിന്ന് മാറി, ആ ടീം വർക്കിൽ നിന്നൊക്കെ മാറി പിന്നെ ഒറ്റയ്ക്കും പയ്യെ പയ്യെ പോയി തുടങ്ങി.
അങ്ങനെ കുറേ കാലം മാറിയിരുന്നു. അതെ
അപ്പം അങ്ങനെ ആ ഒരു ആ ടീമിൽ നിന്നെല്ലാം മാറിയിട്ട് ഒറ്റയ്ക്കുള്ള സഞ്ചാരം തുടങ്ങി തുടങ്ങി.
അതെ. ഇപ്പം ഇപ്പോൾ ടീമെന്ന് പറയാൻ ഇപ്പം എങ്ങും ഇല്ലല്ലോ, ഒന്നുമില്ല, ഗിന്നസും ഇല്ല, ഒന്നുമില്ല.
ടീം വർക്കില്ല
ഇതിപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ വിളി വിളിക്കുന്നു, രണ്ടുപേര് പോകുന്നു, ഈ പറഞ്ഞ പോലെ പാൻറ് ഷർട്ട് ഇട്ട് ചെല്ലുന്നു, കണാവണാന്ന് കാണിക്കുന്നു, പോരുന്നു.
പോയിരുന്നു, അത്രേ ഉള്ളൂ.
നമ്മൾ അതിനുള്ള പെർഫെക്ഷനോ കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പോൾ പുതിയ സിനിമകളിലേക്ക് പുതിയ ചാൻസുകളെല്ലാം ഒക്കെ നമുക്കിപ്പം
പുതിയത് പടമൊന്നും ഇപ്പോൾ ട്രയാങ്കിൾ എന്ന് പറഞ്ഞൊരു പടം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഡബ്ബിങ് ഒക്കെ കഴിഞ്ഞു, അത് ഉടൻ തന്നെ ഇറങ്ങും. ഒരു സൈക്കോ ടൈപ്പ് ക്യാരക്ടറും ഒരു പടമൊക്കെയാണ് അത്.
ക്യാരക്ടർ ചെയ്യുന്നു. ആരുടെ പടമാണോ അത്?
നമ്മുടെ ആട് ടൂവിലുണ്ടായിരുന്ന ഒരു നായകൻ ഹരി എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാണ്, പുള്ളിയാണ് നായകൻ. പുതിയ പിള്ളേരാണ് ഈ ആഡൊക്കെ ചെയ്യുന്ന പിള്ളേരുടെ ഒരു സംരംഭമാണ്.
ചെയ്യുന്ന പിള്ളേർ. അത് ഈ പറഞ്ഞ പോലെ ആഡ് ചെയ്യുന്ന പിള്ളേർ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലുള്ള പിള്ളേരെന്ന് പറഞ്ഞാൽ തലാക്കല്ലന്മാരാണ്.
അതെ അതെ, അവരുടെ പടം.
കാരണം അവർ ആ സാധനം ഭയങ്കരമായിട്ടും അവർ വിജയിപ്പിച്ചെടുക്കാനുള്ള എല്ലാ ടെക്നിക്കലും അതിനകത്ത് ചെയ്യും. അതിനകത്ത് അതിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള പരിപാടിയോ പ്ലാനുകളൊക്കെ ഉണ്ടെന്ന്
സ്വന്തമായിട്ട് ഒന്നുമില്ല.
ഇടയ്ക്ക് ചില ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ആ അങ്ങനെയൊക്കെ ചെയ്യും എന്നല്ലാതെ അതിനേക്കാൾ അപ്പുറത്തേക്കൊന്നും അതൊന്നും നമ്മളായിട്ടില്ല, വളർന്നിട്ടൊന്നുമില്ല.
നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല, ഒതുങ്ങുന്നതല്ല.
അതൊന്നും ആയിട്ടില്ല. നമ്മുടെ കയ്യിൽ ഒതുങ്ങണം. നമ്മൾ പിടിച്ചാൽ കിട്ടണത് പിടിച്ചാൽ പോരെ, അപ്പുറത്തേക്കൊക്കെ പോയാൽ നമ്മൾ വിവരം അറിയും.
ഉം, ഉം, ഉം. കൊക്കിലൊങ്ങത് കൊത്തുക എന്ന് പറഞ്ഞ പോലെ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതിലൊക്കെ എല്ലാവരും ഹാപ്പിയാന്നേ.
പിന്നെ അതെ അതെ, ഹാപ്പി ഹാപ്പി.
ഫാമിലി ഹാപ്പി, പ്രേക്ഷകന് ഹാപ്പി, നമ്മൾ ഹാപ്പി, അതുപോരെ.
ഫാമിലിയെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം.
ഫാമിലി ഒറ്റയ്ക്കൊരു ഭാര്യ, ഒറ്റയ്ക്കൊരു ഭാര്യ, പേര് രാജലക്ഷ്മി, ടീച്ചറാണ്.
ഉം. ഉം. ഒറ്റയ്ക്കൊരു ഭാര്യ. ആ ആ
രണ്ട് മക്കൾ, ആൺകുട്ടികളാണ്. ഒരുത്തൻ ഡിഗ്രി കഴിഞ്ഞു, മറ്റവൻ പ്ലസ് ടു കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു.
ഡിഗ്രി കഴിഞ്ഞു. അപ്പം
ഭാര്യയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് ഞാൻ പരിപാടിയായിട്ട് നടക്കുന്നു.
നടക്കുന്നു,
ഭാര്യയ്ക്ക് ജോലിയില്ലായിരുന്നെങ്കിൽ ഞാൻ പണിക്ക് പോകേണ്ടി വന്നേനെ.
പണിക്ക് പോകേണ്ടി വന്നേനെ. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടും ആ, നമുക്ക് സന്തോഷകരമായിട്ട് തന്നെ സന്തോഷത്തോടുമായിട്ട് പോട്ടു.
സന്തുഷ്ട കുടുംബം.
ഇനിയിപ്പോൾ ഒരു സമിതിയിലേക്ക് വിളി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പോകാൻ താല്പര്യം?
സമിതിയിലേക്ക് വിളി വന്നാൽ പോകാനൊന്നും താല്പര്യക്കുറവില്ല. പക്ഷെ ഞാനീ പറഞ്ഞ പോലെ നമ്മൾ ചെന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള സംഭവങ്ങളാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഒക്കെ ആണെങ്കിൽ നമ്മൾ അവരുമായിട്ട് സഹകരിക്കാം, അതിന് കുഴപ്പമില്ല.
ഉം. സഹകരിച്ചു പോകാൻ പറ്റും, അതൊന്നും യാതൊരു കുഴപ്പമില്ല. എന്തായാലും മിമിക്രിക്കാരനാണ്. ആ, ഈ പറഞ്ഞതുപോലെ തന്നെ ആ, വിദേശ രാജ്യങ്ങൾ ഒരുപാട് സഞ്ചരിച്ചു, സിനിമകളിൽ അഭിനയിച്ചു, എല്ലാം ഇങ്ങനെ തികഞ്ഞു നിൽക്കുമ്പോൾ ഒരു പാട്ട് എന്ന് പറയുന്നത് തിരിച്ചും ഉണ്ണിയെ സംബന്ധിച്ച് ആ, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല.
അതിന് യേശുദാസൊക്കെ ഇല്ലേ?
അല്ല, അത് നമ്മൾ അത് നോക്കേണ്ട കാര്യമില്ല, അത് ഒരു പാടിക്കുള്ളൂ. പക്ഷേ ഉണ്ണി എസ് നായരുടെ വായിന്ന് നമുക്ക് രണ്ടുപേര് പാട്ട് കേട്ടാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്.
ഞാനങ്ങനെ പാടൂ പാടുന്ന ഒരാളല്ലെന്ന് എനിക്കറിയാലോ.
ഏ എന്നാലും മൂളിപ്പാട്ട് പാടാണ്ടിരിക്കൂല,
ഇനി മനഃപൂർവ്വം പണിയാണ് നമുക്ക് കിട്ടൂല്ലേ?
അങ്ങനെയൊന്നുമില്ല. കാരണം ഇത്രയൊക്കെ ചെയ്യുന്ന ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ വന്നിരിക്കുമ്പോൾ ഒരു ചെറിയ മൂളിപ്പാട്ടെങ്കിലും ഒരു ആ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മിമിക്രിക്കാരും ചെറിയ രീതിയിലൊക്കെ പാടുന്ന ആ,
പാട്ട് പ്രതീക്ഷിക്കും അല്ലേ? ഒരു പാരഡി പാട്ട് എനിക്ക് മുഴുവനൊന്നും അറിയില്ല, വേറെ ഏതോ ആമ്പിള്ളേർ പാടിയേക്കണം, അത് കേട്ടിട്ട് പഠിച്ചേക്കണം കേട്ടോ.
വേണ്ട, അതെ, ആ, അത് മതി അത് മതി അത് മതി അത് മതി.
അതിൻ്റെ രണ്ട് മൂന്ന് വരി അറിയാവുന്ന, ഓണമൊക്കെ ആണല്ലോ, അപ്പോൾ അവിടെ കിടക്കട്ടെ.
അതാ അതെ.
ഓണത്തിനെത്തണ മാവേലി മന്ന കേരള നാടിൻ കഥയൊന്നു കേൾക്കൂ. പണ്ടു മഹാബലി വാണനാടിപ്പോൾ കണ്ടു മഹാമോശമായി കിടപ്പു. വാണിഭമായി പീഡനമായി കൊന്നു കൊലവിളിയായി. മാറി മാറി പലരും ഭരിച്ചിട്ട് നാട് മൊത്തം കോളമായി. ഈ നാട്ടിലു വന്നിടേണ്ട പല പദ്ധതിയും തമ്മിൽ തല്ലു കാരണം മറ്റുള്ള സ്റ്റേറ്റുകാർ കൊണ്ടുപോയി. തൊട്ടതിന് തൊട്ടതിനൊക്കെ തീവിലയാ. നാളെ എന്തെന്നോർക്കുമ്പോൾ ഞങ്ങളുടെ നെഞ്ചിലും തീയാ തമ്പ്ര. ഇങ്ങനെയുള്ളി നാട്ടിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ മടുത്തല്ലോ തമ്പ്ര. പാതാളത്തിൽ അങ്ങു പോകുന്നേരം ഞങ്ങളും പോരട്ടെ തമ്പ്ര, ഞങ്ങളും പോരട്ടെ തമ്പ്ര, ഞങ്ങളും പോരട്ടെ തമ്പ്ര.
അടിപൊളി. അത് ശരിക്കും ഒരു അർത്ഥവത്തായിട്ടുള്ള പാട്ടാണ്.
അർത്ഥവത്തായിട്ടുള്ള പാട്ടാണ്.
കാരണം
ഇപ്പോഴത്തെ കാ കാലഘട്ടത്തിൽ അത് വളരെ യോജിച്ചൊരു പാട്ടുമാണ്.
അതെ അതെ അതെ, ആ പാട്ടിലുള്ളതുപോലെ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നത്. അത് യാതൊരു മാറ്റങ്ങളുമില്ല.
അതെ,
കാരണം അത്രത്തോളം നമ്മുടെ കേരളം മാറിപ്പോയി എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും ദുരിതം കൊണ്ടും എല്ലാം കൊണ്ടും ഈ നമ്മളെ കലാകാരന്മാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ നേരത്തെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ട് നേരത്തെ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ശരിക്കും നമുക്കൊരു അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു അംഗീകാരം കിട്ടുന്നില്ല എന്ന് ഒരു പൊതുവേ ഒരു ഒരു അഭിപ്രായമുണ്ട്. ഉണ്ണിക്ക് എന്താണ് അതിനെക്കുറിച്ച് ശരിക്കുള്ള അഭിപ്രായം എന്താണ്?
നമ്മളിപ്പോൾ ഈ അംഗീകാരം കിട്ടുക എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ കഴിവിനെ ആധാരമാക്കിയല്ലല്ലോ അംഗീകാരങ്ങൾ പോണത്. അങ്ങനെ ആ കഴിവിനെ ആധാരമാക്കി അംഗീകാരങ്ങൾ കൊടുക്കുമായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർക്ക് കിട്ടണ്ടല്ലേ?
അതെ,
അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ നമ്മളതിലൊന്നും പരിഭവിക്കാതിരിക്കുക. നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ മേടിക്കുക, കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആസ് യൂഷ്വൽ പോണ പോലെ നമ്മളങ്ങോട്ട് പോവുക. നമ്മളോട് ആർ നമുക്ക് ആരോടും ഒരു പരാതിയില്ല, പരിഭവമില്ല. കിട്ടണവർ മേടിക്കട്ടെ, കിട്ടാത്തവർ വെയിറ്റ് ചെയ്യുക, എന്നെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക, ആ പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുക.
ആ പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കണം. കാരണം ഈ ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരുപാട്, അതായത് നമ്മളതൊരു കുറ്റമായിട്ട് പറയുന്നതല്ല, പക്ഷെ നമ്മൾ അതിനെ അംഗീകരിച്ചേ പറ്റുള്ളൂ. എങ്കിൽ പോലും പല പല പ്രാവശ്യങ്ങളായിട്ട് ഇതിപ്പോൾ കോവിഡ് വന്നു, കോവിഡ് വന്നു കഴിഞ്ഞപ്പോഴും ഈ പറഞ്ഞതേപോലെ തന്നെ സ്റ്റേജ് കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു. അവർ ഒരുപാട് പേര് തകർന്ന ഒരു കാലഘട്ടമായിരുന്നു. അതേപോലെ തന്നെ ഓരോരോ പ്രളയങ്ങൾ വരുമ്പോൾ പോലും നമ്മളെപ്പോലുള്ള കലാകാരന്മാർക്ക് ഒന്ന് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് കിടന്ന് ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് അറിയാൻ മേലാത്ത തൊഴിൽ വരെയും പഠിച്ച് ആ വഴിക്ക് പോയ ഒരുപാട് പേരുണ്ട്. ഇപ്പോഴും നമുക്കിപ്പോഴത്തെ ഈ അവസ്ഥയിൽ അതേ തന്നെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു അവസ്ഥ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ ഉള്ള കലാകാരൻ, ഇപ്പം എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളുകളൊന്നും അല്ല എല്ലാവരും തന്നെ. പക്ഷെ അങ്ങനെയുള്ള കലാകാരന്മാർ ശരിക്കും ഒരു എന്താ പറയുന്നത്, ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്ന് നമുക്ക് ശരിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു തരേണ്ട ഒരു കടമയാണ്
ചെയ്തു തരേണ്ടതാണ്. നമ്മളിതിൽ ഇത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ മുറവിളി കൂട്ടണമല്ലേ ഈ ഒരു കേസിൽ. അതായത് പ്രളയത്തിൻ്റെ കാലഘട്ടം മുതലേ നമ്മൾ പറയണതാണ്. പക്ഷെ ഒരു കലാകാരന് ആ ഒരു സമയത്ത്, ഇതിപ്പോൾ മിമിക്രിക്കാരൻ മാത്രമല്ലല്ലോ, കല എന്ന് പറഞ്ഞാൽ ആനക്കാരടക്കം ചെണ്ടക്കാരടക്കം ഒക്കെ പെട്ടുപോയ സാഹചര്യങ്ങളാണ്.
എല്ലാ കലാകാരന്മാരും. സത്യം സത്യം.
അപ്പോൾ ഇവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ സർക്കാരിനൊരു വലിയ ബാധ്യതയായിരിക്കും അല്ലേ?
അതെ അതെ അതെ
എത്രയോ ആളുകളാണ് നമ്മുടെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ എടുത്ത് എന്തോരം ആളുകളുണ്ട്. പക്ഷെ അത് ഒരേ സോൺ തിരിച്ചിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങളൊക്കെ അവർ ചെയ്യേണ്ടതായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും നമ്മളെല്ലാവരും അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊന്നും.
പറയുന്നുണ്ട്.
നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ പറയാൻ മാത്രമേ പറ്റുള്ളൂന്നേ, അല്ലേ? പ്രതികരിക്കുക, പ്രതികരണശേഷി ഇല്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. നമ്മൾ പ്രതികരിക്കണ എങ്ങനെയാണ്? നമ്മളിപ്പോൾ ബെന്നി ഇപ്പം എന്നോട് പറയും, ഞാൻ ബെന്നിനോട് പറയും, നമ്മളിവിടെ ഉള്ളവരോട് പറയും, അല്ലെങ്കിൽ വേറൊരാളെ കാണുമ്പോൾ പറയും. അങ്ങനെ പറയും പറയുന്നുണ്ട് നമ്മൾ. പക്ഷേ ഇത് കൊള്ളേണ്ടടുത്ത് കൊള്ളേണ്ടതുണ്ട് ചിലർ പറയുമ്പോൾ. പക്ഷെ അവർ അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അഞ്ച് വർഷം കൂടുമ്പോൾ വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ടവർ മാത്രമാണ്.
സത്യം. അതിനുവേണ്ടി ജനിച്ചവരായി പോയ പോലെ ഇപ്പോൾ അതത്രേ ഉള്ളൂ.
അതെ,
എന്തായാലും ഉണ്ണി എസ് നായർ പറഞ്ഞിരിക്കുന്ന ആ ഒരു വാക്കുകൾ എന്ന് പറയുന്നത് തന്നെ എവിടെയെങ്കിലും കാണുന്നവരായാലും കൊള്ളണത്ത് കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു തീരുമാനത്തിലെത്തിക്കാൻ പറ്റുമെങ്കിൽ അത് സംഭവിക്കട്ടെ എന്ന് ഞാനും ഒരു കലാകാരൻ എന്ന നിലയിൽ അതിന് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും ഉണ്ണി എന്ന കഥാ കലാകാരൻ ഉണ്ണി എസ് നായർ കേരളത്തിനകത്തും വിദേശത്തുമായിട്ട് നിരവധി അനവധി പ്രോഗ്രാമുകൾ ചെയ്ത് ജനങ്ങളിലേക്ക് കയറിയ ഒരു കലാകാരനാണ്. ഇത്രയും സമയം നമ്മുടെ ഈ ഡെൻ ചാനലിന് വേണ്ടിയിട്ട് അല്പസമയം ചെലവഴിക്കുകയും രസകരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയും ചെയ്ത ഉണ്ണിയോട് തീർച്ചയായും കടപ്പെട്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി. ഇത്രയും നേരം ഞങ്ങളുടെ ഈ നർമ്മസല്ലാപത്തിൽ കേട്ടിരുന്ന ബഹുമാനപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒപ്പം ഡെന്നിൻ്റെ എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഒരു കലാകാരൻ എന്ന നിലയിൽ എല്ലാറ്റിനുമുപരി എൻ്റെ ആത്മമിത്രം ശ്രീ ബെന്നിക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് thank you, thank you very much. നമസ്കാരം.